സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ആനന്ദിന്റെ കരണം നോക്കിയൊന്ന് നമ്മുടെ ബാലൻ ഒരടി അടിക്കുന്നുണ്ട്. കഴിഞ്ഞു, തീർന്നു, എല്ലാം തീർന്നു, മക്കളിലുള്ള പ്രതീക്ഷ തീർന്നു. നീയെങ്കിലും ഒരാൾ എനിക്ക് എന്റെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചു, ഞാൻ പറഞ്ഞ അനുസരിക്കുന്ന ഒരാളെന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ എണ്ണി പറക്കണ്. എന്തായാലും നമ്മുടെ ആനന്ദിനെ ഒരൊറ്റ അടിയോടുകൂടിയാണ് ആനന്ദ് ആ വേഷം, കാവി വേഷ വേഷമൊക്കെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നൊക്കെ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗോമതിയും അതുപോലെ തന്നെ മീനാക്ഷിയാകെ ഞെട്ടി നിൽക്കണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഒരു അടി കിട്ടുന്നുള്ള കാര്യം. പിന്നീട് മിത്രനെയും ആര്യനെയും കാണിക്കുന്നത്. ആര്യൻ മിത്രനോട് പറയുന്നുണ്ട്, അതേ എന്റെ ദേഹത്ത് തൊട്ടിട്ടുള്ള ചികിത്സയൊന്നും വേണ്ടാട്ടാന്ന് പറയുമ്പോൾ മിത്ര ശരിക്കും അടി കിട്ടിയ പോലെ ആവുന്നുണ്ട്. മിത്രയ്ക്ക് വല്ലാത്ത വിഷമവും അപമാനമൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. കാരണം അത്രയും ചെയ്തിട്ടും ആര്യന്റെ ഭാഗത്തു നിന്നൊരു സ്നേഹമോ നന്ദിയോ ഒന്നും കാണുന്നില്ല. അങ്ങനെ മിത്രയ്ക്ക് മിത്ര വല്ലാത്ത വിഷമത്തോടെ ആര്യനെ നോക്കി നിൽക്കുന്നത് കാണിക്കുന്നത്. പിന്നീട് ആര്യൻ ആര്യനെ ഞെട്ടിച്ച് കൊണ്ട് എന്തായാലും നമ്മുടെ മിത്ര അവിടെ നിന്ന് മുങ്ങുക, അതുപോലെ തന്നെ മാറി നിൽക്കുകയോ ചെയ്യുന്നൊരു ഭാഗമുണ്ട്. കാരണം ആ വീട്ടിൽ മുഴുവൻ അന്വേഷിച്ചിട്ട് മിത്രനെ കാണാണ്ട് ആര്യൻ പേടിച്ച് നിൽക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.